ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശുക്രന്റെ മകരരാശി സ്ഥിതി കൊണ്ട് കുംഭം രാശിക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചാണ് പറയുന്നത്. ശുക്രൻ എന്ന് പറയുമ്പോൾ അത് കുംഭം രാശിക്കാർക്ക് രാജയോഗകാരകനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം രണ്ടാം തീയതി മുതൽ ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് മകരം രാശിയിൽ ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള ഈ അവസരത്തിൽ പലതരത്തിലും മറ്റ് ഗ്രഹങ്ങളുടെയും ഒക്കെ സ്ഥിതി നോക്കുമ്പോൾ വളരെ വിശേഷപ്പെട്ടതാണ്. പ്രത്യേകിച്ച് കുംഭം രാശിക്കാർക്ക്. കുംഭം രാശിയുടെ നാലാം ഭാവമായ ആ സുഖസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ പത്താം ഭാവാധിപനായിരിക്കുന്ന ചൊവ്വ നീചഭംഗം ചെയ്യപ്പെട്ടാണ് ആ കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഭാഗ്യാധിപനായ വിദ്യാകാരകനായ ബുധൻ തൊഴിൽ സ്ഥാനത്തും ശുക്രൻ രാജയോഗകാരകനാണ്. അത് നാല് ഒൻപത് ഭാവാധിപനാണ്. ഭാഗ്യങ്ങൾ കൊണ്ടുത്തരുന്ന ഭാവത്തിൻ്റെ അധിപനും സുഖങ്ങൾ കൊണ്ടുത്തരുന്ന ഭാവത്തിൻ്റെ അധിപനുമായ ആ ശുക്രൻ മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് ആരോഗ്യം വളരെ മെച്ചമായിരിക്കും. തേജസ്സും ഓജസ്സും വർദ്ധിക്കും. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം വന്ന് നടക്കുവാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണ്ണമാണ്. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും നല്ലതാണ്. ഏറ്റവും കൂടുതൽ പ്രയോജനങ്ങൾ ചെയ്യുന്നത് സ്വന്തം നാട് വിട്ട് ബിസിനസ്സുകൾ ചെയ്യുന്നവരും പഠിക്കാൻ പോയിരിക്കുന്നവർക്കും ഒക്കെയാണ്. ഇന്നത്തെ കാലത്ത് സ്വന്തം നാട് വിട്ട് ഏർപ്പാടുകൾ ചെയ്യാത്തവർ ആരും തന്നെയില്ല. വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന ഒരു ഏർപ്പാടോ സ്വന്തം അല്ലെങ്കിൽ തൊട്ടടുത്ത നാട്ടിൽ ചെയ്യുന്ന ഏർപ്പാടുകളും വളരെ കുറവാണ്. അതായത് ഓൺലൈൻ ബിസിനസ്സിൻ്റെയൊക്കെ കാലമാണല്ലോ. ആള് വീട്ടിലാണെങ്കിലും ബിസിനസ് വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ സ്വന്തം നാട് വിട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കും ഇത് പ്രയോജനപ്പെടും പല രീതിയിൽ. ഒരു ഹോം നേഴ്സ് ആണെങ്കിൽ തന്നെ ഇപ്പോൾ നമുക്കറിയാം, തിരുവനന്തപുരത്തുള്ള ഹോം നേഴ്സ് അല്ലെങ്കിൽ ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ ജോലി ചെയ്യുന്നത് കൊല്ലത്തോ അല്ലെങ്കിൽ കോട്ടയത്തോ എറണാകുളത്തോ കോഴിക്കോടോ വയനാട്ടോ അവിടുന്ന് ഇങ്ങോട്ടുമാകാം. അങ്ങനെയൊക്കെ സ്വന്തം നാട് വിട്ട് ജോലി ചെയ്യുന്നവർ, വിദ്യാഭ്യാസത്തിനായിട്ട് പോയിരിക്കുന്നവർ, വീട് വിട്ട് മാറി താമസിച്ച് ജോലി ചെയ്യുന്നവർ, അവർക്കൊക്കെ ഈ ശുക്രൻ്റെ ആ സ്ഥിതി കൊണ്ട് വളരെ അഭിവൃദ്ധികൾ വന്നിച്ച് ധന ആഗമന യോഗമുണ്ടാകും. ധൈര്യവും വീര്യവും ഒക്കെ വർദ്ധിക്കുകയും ചില പ്രധാന തീരുമാനങ്ങളെടുത്ത് അത് ശുഭകരമായിട്ട് വിജയിപ്പിക്കുവാനും ഒക്കെ ഒരു പുതിയ സംരംഭത്തിന് ഒരു തുടക്കം കുറിക്കുവാൻ അല്ലെങ്കിൽ ഒരു അപ്പോയിൻമെൻ്റ് ഓർഡർ കൈപ്പറ്റുവാൻ സ്വന്തം നാട് വിട്ട് ഓൺലൈനായിട്ട് ഒരു ടെസ്റ്റിൽ പങ്കെടുത്തു, പാസ്സായി, അതിൻ്റെ റിസൾട്ട് വന്നു, അപ്പോയിൻമെൻ്റ് ഓർഡർ കിട്ടി, നല്ല ധന ആഗമന യോഗമുള്ള ഒരു ജോലി കിട്ടി, അതുമല്ലെങ്കിൽ ഒരു ലോൺ ശരിയായി, ചിട്ടി കുറിയടിച്ചു, അങ്ങനെ നിരവധി കാരണ കാര്യങ്ങൾ ഈ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുവാനായിട്ട് ഈ നക്ഷത്രക്കാർ, അതായത് കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദവും Chathayam pooruruttathi ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് യോഗവും ഭാഗ്യവും ദൈവാധീനവും ഉണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും തൊഴിൽ തടസ്സ കാര്യങ്ങളായാലും ഭൂമി വാങ്ങുന്നതിനോ മറ്റ് ഏതെങ്കിലും തരത്തിൽ കടങ്ങളൊക്കെ വീടുന്നതിനുമൊക്കെ ജ്യോതിഷ കാര്യങ്ങൾ നോക്കുന്നതിന് അവസരമുണ്ടായിരിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.